Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയുടെ റെസിപ്പിയാണ്. വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കാൻ പറ്റിയ നല്ലൊരു സ്മൂത്തിയാണ് ഇത്. അതുപോലെ തന്നെ ഹെൽത്തി ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്കും ഈ ഒരു സ്മൂത്തി രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കാമേ. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് മൂന്ന് സ്പൂൺ റോൾഡ് ഓട്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ റോൾഡ് ഓട്സ് ഇല്ലെങ്കിൽ ഇൻസ്റ്റൻറ്റ് ഓട്സ് എടുത്താലും മതി, കുഴപ്പമൊന്നുമില്ലേ. ഞാനിവിടെ ചെറിയ സ്പൂണിൽ മൂന്ന് സ്പൂൺ ഓട്സാണ് എടുത്തിരിക്കുന്നത്. വലിയ സ്പൂണാണെങ്കിൽ രണ്ട് സ്പൂൺ എടുത്താൽ മതി. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കുതിരാനായിട്ട് മാറ്റി വെക്കാമേ. നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് ദിവസവും ഓട്സൊക്കെ എടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്, സ്കിന്നിനും വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളിനി സ്മൂത്തി ആയിട്ടോ അല്ലെങ്കിൽ ഓട്സ് കഞ്ഞിയായിട്ടോ അല്ലെങ്കിൽ ഓട്സ് ഉപ്പുമാവ് എങ്ങനെ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് വെയിറ്റ് ലോസിനൊക്കെ വളരെ പെട്ടെന്ന് നമ്മളെ സഹായിക്കും ഓട്സ് ദിവസവും കഴിക്കുന്നത്. അപ്പോൾ ദേ പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്, നമ്മുടെ ഓട്സൊക്കെ ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാമേ. പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ ചിയാ സീഡ് കുതിർത്തതാണ്. ഞാൻ പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത ചിയാ സീഡാണ് ഇത്. പിന്നെ അതിലോട്ട് ഒരു റോബസ്റ്റ പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ഏഴെട്ട് കറുത്ത മുന്തിരി വെള്ളത്തിലിട്ട് കുതിർത്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എടുക്കുമ്പോൾ നിങ്ങൾ കറുത്ത മുന്തിരി തന്നെ എടുക്കണേ, ഉണക്കമുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സ്പൂണ് പംകിൻ സീഡും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഓട്സ് സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൽ പാലോ അല്ലെങ്കിൽ തേനോ പഞ്ചസാരയോ ഒന്നും ചേർക്കുന്നില്ല. ഇങ്ങനെ തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആ ഉണക്കമുന്തിരിയുടെ മധുരമുണ്ട്, പിന്നെ നമ്മുടെ പഴത്തിൻ്റെ മധുരമുണ്ട് കേട്ടോ. ഈ ഒരു ഗ്ലാസ് മതി നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കാനായിട്ട്. നമുക്ക് നന്നായിട്ട് വയറ് നിറയുകയും ചെയ്യും, നമുക്ക് ഒരുപാട് നേരം നമ്മളെ വിശക്കാതിരിക്കാനും സഹായിക്കും കേട്ടോ. ഞാൻ ദേ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ഉണക്കമുന്തിരിയൊക്കെ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള സ്മൂത്തി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കൂടെ തന്നെ നിങ്ങൾ കുറച്ച് എക്സസൈസൊക്കെ കൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ വെയിറ്റൊക്കെ കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്മൂത്തി ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.